അങ്ങനെ നമ്മളിതാ നമ്മുടെ റിസോർട്ടിൽ എത്തിയിരിക്കുന്നു. ഹായ് ചെമ്പകം. ഇത് ഞാൻ തപ്പി നടന്ന സംഭവമാണ് ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം, ഇതാണ് നമ്മുടെ ചെമ്പകം. ഇതിന്റെ സ്മെല്ലെന്ന് പറഞ്ഞാ എൻ്റെ മോനെ, എന്ത് സ്മെല്ലാന്നറിയാമോ ഇതിന്? ഓ എൻ്റെ പൊന്നു, ഒരുപാട് നാളായി ഈ പൂ കണ്ടിട്ട്. ആ എനിക്ക് വയ്യ, അടിപൊളി. നമ്മളത് എത്തിട്ടോ, നമ്മുടെ റൂംസ് അവിടെയാണ്. അപ്പോൾ നമ്മുടെ പെട്ടിയും പൊക്കണമൊക്കെ എടുക്കാൻ വേണ്ടി ഇപ്പോൾ വരും. നല്ല വ്യൂ ആണ് കേട്ടോ. ഞാൻ നിങ്ങളെ ബാക്കിയൊക്കെ പിന്നെ കാണിച്ചു തരാം. ഒന്ന് ബാഗൊക്കെ കൊണ്ട് റൂമിൽ വെച്ചിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ പണികളൊക്കെ നടക്കുന്നുള്ളൂ അവിടെ. കണ്ടോ, ബിജോ ചേട്ടൻ മന്ദം മന്ദം വരുന്നുണ്ട്. Slow motion, slow motion, slow. പക്ഷെ ഇത് അടിപൊളി, ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, സൂപ്പർ.